കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം. സാധാരണക്കാരുടെ ഉള്ളിൽ വരാൻ സാധ്യതയുള്ള ഒരു സംശയത്തിനാണ് ഞാൻ ഇന്ന് മറുപടിയായിട്ട് സംസാരിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. കാൽവരി ക്രൂശിൽ യേശു സാത്താനെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തിയെങ്കിൽ പിന്നെ വെളിപ്പാട് പുസ്തകത്തിലും ഇതര പുസ്തകങ്ങളിലും വായിക്കുന്ന സാത്താനെ ഇനിയും പരാജയപ്പെടുത്താനുണ്ട് എന്ന അർത്ഥങ്ങളിൽ വരുന്ന വ്യാഖ്യാനങ്ങളിൽ വരുന്ന വാക്യങ്ങളുടെ വിശദീകരണം എന്താണ് എന്നത് സാധാരണക്കാരൻ്റെ ഒരു ചോദ്യമാണ്. ആദ്യമേ തന്നെ കാൽവരി ക്രൂശിൽ യേശു സാത്താനെ കംപ്ലീറ്റായി പരാജയപ്പെടുത്തിയോ ഇല്ലയോ എന്നുള്ളതിന് ഒരു വിശദീകരണം തരാം. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ഇനിയും പിശാചിനെ കീഴ്പ്പെടുത്താനുണ്ട് എന്നൊരാശയം സാത്താൻ തന്നെ പടർത്തുന്നത് എന്ന വിശദീകരണവും കൂടെ ഞാനിവിടെ വെച്ച് തരാനായിട്ട് താല്പര്യപ്പെടുന്നു. ഞാൻ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലെ 2-ാം അധ്യായത്തിലെ വാക്യം ഇതിനു മുമ്പ് എന്നെ കേൾക്കുന്നവരുടെ മുമ്പിൽ വായിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഒരു പ്രാവശ്യം കൂടി ആ വാക്യം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് എടുക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായം. എബ്രായർക്ക് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായത്തിൽ നിങ്ങൾക്കറിയാം, എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 1, 2, 3 അധ്യായത്തിൽ യേശുക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠതയാണ് വർണ്ണിക്കുന്നത്. കംപ്ലീറ്റ്, വേറെ ഒന്നും വിശദീകരിക്കുന്നില്ല. യേശുവിൻ്റെ ശ്രേഷ്ഠത, സുപ്രീമസി ഓഫ് ക്രൈസ്റ്റ്, അതാണ് വിശദീകരണം. അപ്പോൾ ആ വിശദീകരണത്തിൻ്റെ കോണ്ടെക്സ്റ്റിലാണ് 2-ാം അധ്യായത്തിൽ നോക്കിയേ 8-ാമത്തെ വാക്യം, സകലവും അവന് കാൽക്കീഴാക്കി ആക്കിയിരിക്കുന്നു എന്ന്,
സകലവും അവൻ്റെ കാൽക്കീഴിലാക്കിയിരിക്കുന്നു എന്ന് ഒരുവൻ ഒരിടത്ത് സാക്ഷ്യം പറയുന്നു.
സകലവും അവന് കാൽക്കീഴാക്കിയിരിക്കുന്നു എന്ന് ഒരുവൻ ഒരിടത്ത് സാക്ഷ്യം പറയുന്നു. അടുത്തത്,
സകലവും അവന് കാൽക്കീഴാക്കിയതിൽ
സകലവും അവന് കാൽക്കീഴാക്കിയതിൽ
ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല.
ഒന്നിനെയും, ആ വാക്യത്തിനൊന്ന് അടിവര ഇട്ടാട്ടെ, ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. അപ്പൊ ഇനി എന്തിനെയെങ്കിലും കീഴ്പ്പെടുത്താനുണ്ടോ? ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? സകലത്തെയും കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല, സകലത്തെയും കീഴ്പ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ ഇനി അടുത്ത വാക്യം ഒന്ന് വായിച്ചേ. ആറാമത്തെ വാക്യം, സോറി 8-ാമത്തെ വാക്യം അല്ലേ?
കീഴാക്കിയതിനെ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല.
ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല.
എന്നാൽ ഇപ്പോൾ സകലവും അവന് കീഴ്പ്പെട്ടതായി കാണുന്നില്ല.
എന്നാൽ ഇപ്പോ സകലവും അവന്, എന്നാൽ ഇപ്പൊ സകലവും അവന് കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല. ഇപ്പൊ സകലവും അവന് കീഴ്പ്പെട്ടതായി കാണാത്തത് കൊണ്ട് കീഴ്പ്പെടുത്തിയില്ല എന്ന് പറയാൻ ഒക്കുവോ? കാരണം വാക്യം വ്യക്തമായിട്ട് പറയുന്നു, സകലവും അവന് കാൽക്കീഴാക്കി, അവന് കാൽക്കീഴാക്കിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. അപ്പൊ സകലത്തെയും കാൽക്കീഴാക്കി എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒന്നിനെയും കീഴ്പ്പെടുത്തിയായിട്ട് കാണുന്നില്ല, ഇപ്പൊ കാണുന്നില്ല.
ആ പദം രണ്ടും ഒന്ന് കേട്ടെ. ഇപ്പൊ കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് കീഴ്പ്പെടുത്തിയില്ല എന്നല്ല അർത്ഥം. സകലത്തെയും കീഴ്പ്പെടുത്തി. അപ്പൊ ഇപ്പൊ എന്തുകൊണ്ട് കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല എന്നുള്ളതിന്റെ വിശദീകരണം നമുക്കൊന്ന് ഒന്ന് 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 എടുക്കാം. ഇതേ പദം തന്നെ റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിലുണ്ട്. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിലേക്കൊന്ന് വന്നേ, കാരണം ഇത് ഇച്ചിരി ഒരു ആൾക്കാരുടെ തെറ്റിദ്ധാരണ മാറ്റാനായിട്ട് ഈ സംസാരം ഉതകുമെന്ന് എനിക്കറിയാം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം, റോമർക്കെഴുതിയ ലേഖനത്തിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യങ്ങൾ നമുക്കെടുക്കാം. ആദ്യമേ നമ്മൾ എടുക്കേണ്ടത് റോമർക്കെഴുതിയ 8-ാം അധ്യായം എടുത്തോ? എല്ലാവരും ഒന്ന് എടുത്തേ. 8-ാം അധ്യായം ഒന്ന് എടുത്തേ. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് 19 മുതലുള്ള വാക്യങ്ങളാണ്. 19 മുതലുള്ള വാക്യങ്ങൾ. 19 മുതലുള്ള വാക്യങ്ങൾ.
18.
സൃഷ്ടി 19.
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ
നോക്കി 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 നല്ലതായിട്ടും ശ്രദ്ധിക്കണേ. ആദ്യം എബ്രായർക്ക് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ നിന്ന് ഞാൻ വായിച്ച് കേൾപ്പിച്ചു. സകലത്തെയും കീഴ്പ്പെടുത്തിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ സകലതും കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല. എന്തുകൊണ്ടാണ് ഇപ്പൊ സകലവും കീഴ്പ്പെട്ടതായിട്ട് കാണാത്തത് എന്നതിന്റെ വിശദീകരണമാണ് 8-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ കാണുന്നത്.
19.
റോമർക്ക് എഴുതിയ ലേഖനം 8:19. സൃഷ്ടി
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അപ്പൊ ഇത് തമ്മിലൊരു ബന്ധമുണ്ട്. കീഴ്പ്പെടുത്തിയവൻ, അത് ഞാനത് കണക്ട് ചെയ്യുന്ന ആ വാക്യം ആദ്യം വായിക്കാം, എന്നാലേ അത് നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാകുകയുള്ളൂ. സൃഷ്ടി ദൈവപുത്രന്മാരുടെ ആകാംക്ഷയോടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസത്വത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്. 20-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നത്, റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന് 20-ാമത്തെ വാക്യം. സൃഷ്ടി ദൈവപുത്ര ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്ന ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു.
സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന്
മനഃപൂർവ്വമായിട്ടല്ല. അടുത്ത വാക്യം നോക്കിയാൽ, മനഃപൂർവ്വമായിട്ടല്ല, അതിനെ
കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ
ഏതിനെ കീഴ്പ്പെടുത്തിയവന്റെ? സകല സൃഷ്ടിയെയും കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന പ്രകാരം സർവ്വ സൃഷ്ടിയും ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി കാത്തുകൊണ്ടിരിക്കുന്നു. ഇച്ചിരി ഗഹനമായി തോന്നുന്നല്ലേ? എന്നിട്ട് എത്രയും ചുളിക്കാതെ നല്ലതായിട്ടൊന്നും ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. എബ്രായർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം പറയുന്നു, സകലത്തെയും കീഴ്പ്പെടുത്തിയിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ സകലതും കീഴ്പ്പെട്ടതായിട്ട് കാണുന്നില്ല. ഇപ്പൊ സകലതും കീഴ്പ്പെട്ടതായിട്ട് കാണാത്തത് കൊണ്ട് സകലവും കീഴ്പ്പെടുത്തിയില്ല എന്നല്ല അർത്ഥം. സകലത്തെയും കീഴ്പ്പെടുത്തിയതാണ്. അപ്പൊ ഇന്ന് എന്താണ് സകലവും കീഴ്പ്പെട്ടതായിട്ട് കാണാത്തത് എന്നതിൻ്റെ വിശദീകരണമാണ് ഞാൻ റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ നിന്നല്ല 20-ാമത്തെ വാക്യത്തിൽ നിന്ന് 21-ാമത്തെ വാക്യത്തിൽ നിന്ന് വായിച്ചു കേൾപ്പിച്ചത്. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസത്വത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്ന ആശയോടെ
മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു.
മായയ്ക്ക് വാനിറ്റിക്ക് കീഴിൽ കീഴ്പ്പെട്ടിരിക്കുന്നു. മനഃപൂർവ്വമായിട്ടല്ല.
മനഃപൂർവ്വമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ.
അതിനെ കീഴ്പ്പെടുത്തിയവൻ ആരാ? യേശുവാണ്. സകലത്തെയും കാൽക്കീഴാക്കിയത് ആരുടെ കാൽക്കീഴ? യേശുവിൻ്റെ കാൽക്കീഴാണ്. സകലത്തെയും കാൽക്കീഴാക്കിയവൻ യേശുവാണ്. അപ്പൊ സകലത്തെയും കാൽക്കീഴാക്കിയവൻ സൃഷ്ടിയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ദൈവമക്കൾക്ക് കിട്ടിയ അതേ തേജസ്സാകുന്ന സ്വാതന്ത്ര്യം നിങ്ങൾക്ക് കിട്ടും.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എബ്രായർ 2:7, റോമർ 8:19, രണ്ട് വാക്യം കൂടെ ചേർത്ത് വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. റോമർ 8:21 ഞാനിപ്പോൾ എത്തി. അവിടെ നിന്നുള്ള വിശദീകരണമാണ് ഞാനിപ്പോൾ തരുന്നത്. ദയവായിട്ട് ശ്രദ്ധിക്കുക. സകലത്തെയും കീഴ്പ്പെടുത്തിയവൻ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല, സകലത്തെയും കീഴ്പ്പെടുത്തി. പക്ഷെ കീഴ്പ്പെടുത്തപ്പെട്ട സകലതും ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യം പ്രാപിക്കാൻ വേണ്ടി. ദൈവമക്കൾക്ക് കിട്ടിയ തേജസ്സാകുന്ന സ്വാതന്ത്ര്യം അതവിടെ ഉണ്ടോ? ഒന്നുകൂടെ മേളിൽ നിന്ന് വായിച്ചു. റോമർക്ക് എഴുതിയില്ല എങ്ങനെ? 8-ാം അധ്യായത്തിന്റെ
സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും
കണ്ടോ, ദ്രവാവസ്ഥയിലെ ദ്രവത്വത്തിന്റെ ദാസ്യത എന്ന് പറഞ്ഞ് തിരിച്ചിട്ടാൽ മനസ്സിലാവും. അത് ദാസ്യത്വത്തിൽ ദ്രവത്വമുണ്ട്. ദാസ്യത്വത്തിന്റെ സൃഷ്ടി വീഴ്ചയിൽ ഇത് ഈ മുള്ളും പറക്കാരെയും ഭൂമിയിലുണ്ടായ ആ സമയം മുതൽ ഭൂമിയുടെ വീഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്, ഭൂമിയുടെ പതനത്തെയാണ് നമ്മൾ കണ്ടത്. അവിടെ മുതൽ സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിന്റെ കീഴിലാണ്. എല്ലാ സൃഷ്ടിയും ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിന്റെ കീഴിലാണ്. ദാസ്യത്വത്തിന്റെ കീഴിലായതുകൊണ്ട് ദ്രവത്വമുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാ ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിന്റെ കീഴിൽ നിന്ന് ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള വിടുതലും
ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്ന പ്രാപിക്കുമെന്നുള്ള ആശയോടെ
പ്രാപിക്കുമെന്ന ആശയോടെ. അപ്പൊ സൃഷ്ടി പ്രാപിക്കും, ദൈവമക്കൾ രക്ഷപ്പെട്ടു. എങ്ങനെ? ദ്രവത്വത്തിൽ നിന്ന് ദൈവമക്കൾ രക്ഷപ്പെട്ടു. എങ്ങനെയാ? യേശുവിനെ ദൈവം എന്ന് വിശ്വസിച്ച്, യേശുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയെ വിശ്വസിച്ചപ്പം ദൈവമക്കൾ അതിൻ്റെ അകത്ത് രക്ഷപ്പെട്ടു. ഇനി ആര് രക്ഷപ്പെടാനുണ്ട്? സൃഷ്ടി, ഭൂമി രക്ഷപ്പെടാനുണ്ട്. ഭൂമിയിലുള്ള ദൈവമക്കൾ അവർ വിശ്വസിക്കുന്നവര് ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞു. പക്ഷെ ഇനി സൃഷ്ടി ഇതിൻ്റെ അകത്ത് രക്ഷ പ്രാപിക്കാനുണ്ട്. സൃഷ്ടി രക്ഷ പ്രാപിക്കുന്നത് എങ്ങനെയാന്ന് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടെ. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന കണ്ടോ?
തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും.
അപ്പൊ ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യമാണ് അവർക്ക് കിട്ടേണ്ടിയത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അവിടെ ആ വാക്കുകൾക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇച്ചിരി ഒരു സംശയം ആൾക്കാർക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ മനസ്സിലാകുന്ന ഭാഷയിൽ പറയാം. ദൈവമക്കൾ സ്വതന്ത്രമായ അവർക്ക് കിട്ടിയ തേജസ് കണ്ടിട്ട് സൃഷ്ടിയും ചിന്തിക്കുകയാണ്, ഓ, ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഈ തേജസ്സാണ്, ഈ തേജസ് നമുക്ക് കിട്ടുമോ? നമുക്ക് കിട്ടിയാൽ ഇവർക്ക് കിട്ടിയതുപോലെ തന്നെ നമുക്കും ഈ സ്വാതന്ത്ര്യം കിട്ടില്ലേ? എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. എഫീഷ്യർക്ക് എഴുതിയ ലേഖനം, ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം നിങ്ങൾക്കറിയാം. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
സ്വതന്ത്രരാക്കിയിരിക്കുന്നു.
അപ്പം യേശു ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച എന്നാ സ്വാതന്ത്ര്യമാണ്. ഏതിൽ നിന്ന്? ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള ദാസ്യത്വത്തിൽ നിന്ന്, ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്ന്. അതുകൊണ്ടാണ് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വന്തം പുത്രന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. സോ നമുക്ക് കിട്ടിയത് ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം നമുക്ക് വന്നത് തേജസ്സിലൂടെയാണ്. ആ നമുക്ക് ലഭിച്ച തേജസ് യേശു ക്രിസ്തുവാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറയുന്നത് മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ തേജസ്സിലൂടെ നമുക്ക് ലഭിച്ച ആ സ്വാതന്ത്ര്യം സൃഷ്ടിക്ക് കിട്ടുമോ എന്ന് കരുതി, സൃഷ്ടി നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം അവർക്ക് കിട്ടുമോ എന്ന് കരുതി നോക്കിയിരിക്കുകയാണ്. ആ വാക്യം വായിച്ചോ, റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 20-ാമത്തെ സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതൽ. ഇനിയൊന്ന് വായിച്ചു നോക്കി. ഇത്രയും മനസ്സിലാക്കിയപ്പം നിങ്ങൾക്ക് അത് എളുപ്പം. ദൈവമക്കൾക്ക് കിട്ടി, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ ദൈവമക്കളായി. അവർക്ക് ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം കിട്ടി. ഈ മർത്യമായത് അമർത്യമായതിനെയും മൺമയമായത് വിൺമയമായതിനെയും വേൽക്കും, മരണം നീങ്ങിപ്പോകും എന്നുള്ള സ്വാതന്ത്ര്യം അവർക്ക് ലഭിച്ചു. ദൈവമക്കൾ സ്വതന്ത്രമായി. പക്ഷെ ഇതുവരെ മുള്ളും പറക്കാരയും വീണ ഭൂമി സ്വതന്ത്രമായിട്ടില്ല. അതിന് സ്വാതന്ത്ര്യം ആവശ്യമുണ്ട്. ഹല്ലേലൂയ. അതിൻ്റെ പൊല്യൂഷൻ മാറണം. ഇന്ന് നമ്മൾ കാണുന്ന ഭൂമി വിളവ് തരാത്ത വയലുകൾ അല്ലേ, ഫലം തരാത്ത വൃക്ഷങ്ങൾ അല്ലേ, അല്ലേ, എടറി വീഴുന്ന മൃഗങ്ങൾ, അല്ലേ, മണ്ടലി പിടിച്ച തെങ്ങ്, കീടനാശിനി അടിച്ചില്ലെങ്കിൽ ഒരു തരത്തിലും പറിച്ചെടുക്കാൻ പറ്റാത്ത ഒരു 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 ഫലം പോലും ഇല്ലാത്ത തരത്തിൽ ഭൂമി പൊല്യൂട്ടഡ് ആയിരിക്കുന്നു, മണ്ണ് പൊല്യൂട്ടഡ് ആയിരിക്കുന്നു. അപ്പൊ ദൈവമക്കൾക്ക് സ്വാതന്ത്ര്യം കിട്ടി, അവർ സ്വതന്ത്രരായി. പക്ഷെ ഇനി സ്വാതന്ത്ര്യം കിട്ടേണ്ടത് എന്തിനാണെന്നറിയാമോ? ഭൂമിക്കാണ്. ഭൂമിക്ക് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ എന്ത് സംഭവിക്കണം? ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യം പ്രാപിക്കുമെന്ന ആശയോടെ, ദൈവമക്കൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യം കിട്ടുമെന്ന ആശയോടെ, ഒന്ന് കേട്ടെ, ദൈവമക്കൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യം കിട്ടുമെന്ന ആശയോടെ. ആ അടുത്ത വാക്യം നോക്കിയോ, ദൈവമക്കൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യം കിട്ടുമെന്ന് പ്രാപിക്കുമെന്ന ആശയോടെ. 20-ാമത്തെ വാക്യം, റോമർ 8:20, സൃഷ്ടി ദൈവത്തിന്റെ ദാസനിൽ വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യം പ്രാപിക്കുമെന്ന ആശയോടെ.
മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു.
ലോകത്തെ എവിടെ മായ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് കേട്ടോ, അല്ലാതെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മായയുടെ കാര്യമല്ല പറയുന്നത്. മായ എന്നോട് വിശേഷിപ്പിക്കുന്നത് ലോകത്തെയാണ്. ലോകത്തിൻ്റെ മായാമയങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു, അതിൻ്റെ കീഴിൽ കീഴ്പ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് കീഴ്പ്പെട്ടിരിക്കുന്നത്? അടുത്ത വാക്ക് നോക്കിയേ, മനഃപൂർവ്വമായിട്ടല്ല, ഇഷ്ടമുണ്ടായിട്ടല്ല, പിന്നെയോ
മനഃപൂർവമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ.
ഏതിനെ? മായയായ ലോകത്തെ കീഴ്പ്പെടുത്തിയവൻ്റെ കൽപ്പന നിമിത്തം അത്രേ. മായയായ ലോകത്തെ കീഴ്പ്പെടുത്തിയവൻ എന്താ കൽപ്പിച്ചിട്ടുള്ളേ? ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, എന്താ ശ്രദ്ധിച്ചിട്ട് ഒന്ന് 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 നോക്കിയേ. കീഴ്പ്പെടുത്തിയവൻ കൽപ്പിച്ചിട്ടുണ്ട്. എന്ത്? സൃഷ്ടിയോട് കൽപ്പിച്ചിട്ടുണ്ട്. ആര് വരും? ദൈവമക്കൾ വരും. ഏത് ദൈവമക്കള്? തേജസ്സോടുകൂടെ ദൈവമക്കൾ വരും. അവർ വന്ന് സൃഷ്ടിയുടെ കെട്ടഴിക്കും. ഹല്ലേലൂയ. സൃഷ്ടിക്ക് മാറ്റം വരുത്താൻ അവർക്ക് കഴിയും. അതുകൊണ്ടാണ് റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ മേളത്തെ വാക്യത്തിൽ അങ്ങനെ നമ്മൾ വായിച്ചത്. സൃഷ്ടി, 19-ാമത്തെ വാക്യം, 19-ാമത്തെ വാക്യം.
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ
കണ്ടോ കണ്ടോ, സൃഷ്ടി ദൈവപുത്രന്മാരുടെ, ദൈവപുത്രൻ ആരാ? യേശു. ദൈവപുത്രന്മാരാരാ?
കമോൺ, ഉറക്കെ പറ, ഉറക്കെ പറ. ദൈവപുത്രനാരാ? യേശു. ദൈവപുത്രന്മാരാരാ?
ഞാൻ.
ഓ, ഒന്ന് ദൈവപുത്രന്മാരൊന്ന് കരമുയർത്തി വീശി കാണിച്ചാട്ടെ.
ഹല്ലേലൂയ.
ദൈവപുത്രന്മാർ നമ്മളാ. സൃഷ്ടി നമ്മുടെ വെളിപ്പാടിനെ, ആരുടെ വെളിപ്പാടിനെ? കമോൺ, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ. ഓ, ആ വാക്യം ഭയങ്കര വാക്യമാണ്. With earnest expectation the creation is waiteth for the revealing of the sons of God. With earnest expectation. Oh hallelujah. മഹാപ്രതീക്ഷയോടെ ദൈവപുത്രന്മാരുടെ വെളിപ്പെടലിനെ, വെളിപ്പാടിനെ സർവഭൂമിയും കാത്തിരിക്കുകയാണ്. 20-ാമത്തെ വാക്യം മലയാളത്തിൽ ഒന്ന് വായിച്ചു വെച്ചാൽ 19-ാമത്തെ വാക്യം. സൃഷ്ടി
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
എന്തിനാണ് ദ്രവത്വത്തിന്റെ ദാസത്വം പൊട്ടി ദൈവമക്കൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യം സൃഷ്ടിക്ക് കിട്ടാൻ വേണ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു? ഇനി ഞാൻ ഒന്നുകൂടെ കണക്ട് ചെയ്യാം. ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ എന്തിനാ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? കീഴ്പ്പെടുത്തിയവൻ പറഞ്ഞിട്ടുണ്ട്, കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തം അത്രേ. ആരാ കീഴ്പ്പെടുത്തിയവൻ? യേശുവാ കീഴ്പ്പെടുത്തിയവൻ. കീഴ്പ്പെടുത്തിയ യേശുവിൻ്റെ കൽപ്പന എന്നാ? ഹല്ലേലൂയ. കീഴ്പ്പെടുത്തിയ യേശുവിൻ്റെ കൽപ്പന വേറൊന്നുമല്ല. കീഴ്പ്പെടുത്തിയ യേശുവിൻ്റെ കൽപ്പന വേറൊന്നുമല്ല, ഞാൻ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ മക്കൾ വന്ന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം പറഞ്ഞു തരും. എൻ്റെ മക്കൾ വന്ന് കെട്ടുകളെ അഴിച്ച് നിങ്ങളെ സ്വതന്ത്രരാക്കും. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ പവറിനെ ഞാൻ ഇല്ലാതാക്കിയിട്ടുണ്ട്, ബന്ധിച്ചു വെച്ചിരുന്ന ശക്തിയെ ഞാൻ നിർജീവമാക്കിയിട്ടുണ്ട്. Hallelujah, hallelujah, hallelujah. പക്ഷേ ആ ചലനം, കരണ്ട് പോയി, പക്ഷെ ഫാന് 1-2 സെക്കൻഡൂടെ, 1 2 3 മിനിറ്റൂടെ, 1 2 3 സെക്കൻഡൂടെ, ചിലപ്പോൾ 10 സെക്കൻഡൂടെയൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ കറക്കമായി ഇപ്പം നടന്നുകൊണ്ട് കറണ്ട് എപ്പോഴേ പോയി, കറണ്ട് എപ്പോഴേ പോയി. കറണ്ട് പോയിട്ട് വർഷങ്ങളായി. 2016 വർഷങ്ങൾക്ക് മുമ്പ് പ്രേരണ ശക്തി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതിനെ നിരായുധമാക്കി പരാജിതമാക്കി. ഒന്ന് പറഞ്ഞേ, നിരായുധമാക്കി പരാജിതമാക്കി.
നിരായുധമാക്കി പരാജിതം.
അതിൻ്റെ മേൽ സമ്പൂർണ്ണ ജയം യേശു കൊണ്ടാടി. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. അതിന്റെ മേൽ കംപ്ലീറ്റ് വിക്ടറി യേശു കൊണ്ടാടി. ഇനി അതിനെ ജയിക്കാൻ ആരും നോക്കണ്ട, ജയം എടുത്തു കഴിഞ്ഞു കർത്താവ്. ഹല്ലേലൂയ. യേശു ജയം എടുത്തു കഴിഞ്ഞു. ഇനിയാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം നിങ്ങൾ കേൾക്കേണ്ടത്. ഇങ്ങനെ യേശു ജയം എടുത്തു എന്ന അറിവോടെ വെളിപ്പെടുന്ന ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ, വെളിപ്പാടെന്ന് പറയുമ്പോൾ വെളിപ്പെടലാണ് കേട്ടോ, റിവീലിംഗ്, not revelation. വെളിപ്പാടെന്ന് പറയുമ്പം വെളിപ്പെടല, മാനിഫെസ്റ്റേഷനാ. ദൈവമക്കൾ വെളിപ്പെടുക, പുറത്തു വരിക. സർവഭൂമിയും വായിച്ചോ വാക്ക്. ഈറ്റുനോവോടെ ദൈവപുത്രന്മാരുടെ 19-ാമത്തെ വാക്യം, സൃഷ്ടി ദ്രവത്വത്തിന്റെ സൃഷ്ടി 19-ാമത്തെ വാക്യം.
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
കണ്ടോ, സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ എന്തിനാ? ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കൾക്ക് കിട്ടിയ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും സൃഷ്ടിക്കും കിട്ടണം. അത് കിട്ടുന്നത് ദൈവപുത്രന്മാരിലൂടെയാണെന്നാണ് കീഴ്പ്പെടുത്തിയവൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് കിട്ടുന്നത് കേട്ടെ, ആ ദൈവമക്കൾക്ക് സൃഷ്ടിക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം ദൈവമക്കളിലൂടെയാണെന്നാണ് സകലത്തെയും കീഴ്പ്പെടുത്തിയവൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർവ്വ സൃഷ്ടിയും ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുക. ദൈവപുത്രന്മാർ എപ്പോഴാണ് വെളിപ്പെട്ട് വരുന്നത്? ദൈവപുത്രന്മാർ വെളിപ്പെട്ട് വന്ന് ഞങ്ങളെ ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൽ നിന്ന് സ്വതന്ത്രമാക്കുന്ന എപ്പോഴാണ് എന്ന് കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. ഏതാ ഈ നാളുകളെന്നറിയാമോ? ഏതാ ഈ നാളുകളെന്നറിയാമോ? ദൈവപുത്രന്മാർ മഹാപ്രതാപത്തോടെ എഴുന്നേറ്റ് വരുന്ന നാളുകൾ ഈ നാളുകളാണ്. ഹല്ലേലൂയ. ഇവിടെയാണ് ദൈവമക്കൾ വചനം പിന്നെ നമ്മളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാകുന്നു. അപ്പൊ ഇവിടെ ഒരു റോള് ദൈവമക്കൾക്ക് ഇല്ല എന്ന ചിന്തയകത്തുനിന്ന് എടുത്തു മാറ്റിയിട്ട് ഇവിടെ എൻ്റെ വെളിപ്പാടിന്, എൻ്റെ വെളിപ്പെടലിനെ കാത്തെല്ലാം ഇരിക്കയാണെന്നുള്ള അറിവിലോട്ട് നിറഞ്ഞാൽ മാത്രമേ ഇന്ന് വല്ലോം കർത്താവിന് വേണ്ടി ഈ ഭൂമി ചെയ്യാൻ പറ്റുകയുള്ളൂ. എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് ഞാൻ പറയുന്നേ? കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു. Hallelujah, hallelujah, hallelujah. ഒന്നുകൂടെ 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 ഞാൻ ഉള്ളിൽ ഉറപ്പിച്ച് പറയാം. ഒന്നുകൂടെ ഞാൻ നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതി പറയാം. നല്ലതായിട്ട് നിങ്ങളുടെ ഉള്ളിൽ അത് വരച്ച് കാട്ടി ഞാൻ വിശദീകരിക്കാം. നല്ലതായിട്ട് ശ്രദ്ധിക്കുക. ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതൽ ദൈവമക്കൾക്ക് കിട്ടിക്കഴിഞ്ഞു. ദൈവമക്കൾക്ക് കിട്ടിയത് തേജസ്സാകുന്ന സ്വാതന്ത്ര്യമാണ്. We got it already. നമുക്കത് കിട്ടിക്കഴിഞ്ഞു. ഇനി കിട്ടാനിരിക്കുന്ന ആർക്കാ? സൃഷ്ടിക്കാണ്. എന്തിനാ സൃഷ്ടിക്കുന്നത് ആവശ്യമുള്ളത്? ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതൽ സൃഷ്ടിക്ക് ആവശ്യമുണ്ട്. ഈ ആവശ്യമുള്ള സൃഷ്ടി ഈറ്റുനോവോടെ കാത്തിരിക്കുക. ആരുടെ വെളിപ്പാടിനെ? ദൈവമക്കളുടെ വെളിപ്പാടിനെ. എന്തുകൊണ്ടാണ് ദൈവമക്കളുടെ വെളിപ്പാടിനെ സൃഷ്ടി ഈറ്റുനോവോടെ കാത്തിരിക്കുന്നേ? ആകാംക്ഷ ചിത്തരായിട്ട്, with earnest expectation, entire creation is waiting for the manifestation of the sons of God. Why? എന്തിനു വേണ്ടി? കീഴ്പ്പെടുത്തിയവൻ കൽപ്പിച്ചിട്ടുണ്ട്. എന്താ കീഴ്പ്പെടുത്തിയവൻ കൽപ്പിച്ചിട്ടുള്ളത്? ഞാനാ കീഴ്പ്പെടുത്തിയത്, പക്ഷെ നിങ്ങളെ വന്ന് സ്വാതന്ത്ര്യപ്പെടുത്തുന്നത് ദൈവം മക്കളാണ്. അല്ലല്ലോ, ഞാനാ കീഴ്പ്പെടുത്തിയത്, പക്ഷെ നിങ്ങളെ വന്ന് സ്വാതന്ത്ര്യപ്പെടുത്തുന്നത് ദൈവ മക്കളാണ്, എൻ്റെ മക്കളാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, അപ്പനാ കീഴ്പ്പെടുത്തിയത്, പക്ഷെ കെട്ടഴിച്ച് മക്കളെ പുറത്തു കൊണ്ടുവരുന്നത് മക്കളാണ്. ഹല്ലേലൂയ. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ. അപ്പൊ ഇതിനു വേണ്ടി സർവ്വഭൂമിയും ഇന്ന് വരെ കാത്തിരിക്കുകയാണ് ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ. പക്ഷെ ദൈവപുത്രന്മാരിപ്പോ എന്തിനാ നോക്കിയിരിക്കുന്നതെന്ന് അറിയാമോ? ദൈവപുത്രന്മാര് ഭൂമിയിൽ തേജസ്സോടെ വെളിപ്പെടാൻ ദൈവം ആക്കി വെച്ചിരിക്കുന്ന ദൈവപുത്രന്മാർ ചോദിക്കുന്നത്, ഞങ്ങളെ എപ്പോഴാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നേ?
ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും സൃഷ്ടിക്ക് പ്രാപിക്കാൻ വേണ്ടി ഇവിടെ ആക്കി വെച്ചിരിക്കുന്ന ദൈവമക്കൾ ചോദിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഇവിടുന്ന് ഒന്ന് രക്ഷിക്കാവോ? രക്ഷിക്കുന്നതിന് മുമ്പ്, ഹല്ലേലൂയ, ഇവിടെ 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 അപ്പൻ എടുത്ത ജയത്തിന്റെ ആഘോഷം ഓരോ വീടുകളിലും നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് യേശു സമ്പൂർണ്ണ ജയമെടുത്ത് പുനരുത്ഥാനം ചെയ്യുന്നതിന് മുമ്പേ ശിഷ്യന്മാരെ നിയോഗിച്ചിട്ട് പറഞ്ഞത്, നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പോകണം. Go into the uttermost part of the world. എന്നതിനാ ഭൂമിയുടെ അറ്റത്തോളം പോന്നേ? ആവർത്തിച്ച് എന്നോട് പറഞ്ഞു, എന്തിനാ ഭൂമിയുടെ അറ്റത്തോളം പോന്നേ? ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ ഗുഡ് ന്യൂസ് പറയണം. എന്താണ്? സകലവും അവന് കീഴ്പ്പെട്ടിരിക്കുന്നു. കീഴ്പ്പെടുത്തിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. ഇന്ന് സൃഷ്ടിയുടെ ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും സൃഷ്ടി സ്വീകരിക്കുവാനായിട്ട് കാത്തിരുന്ന കാലത്തിന് അറുതി വന്നിരിക്കുന്നു. സുവിശേഷം ആ സ്വാതന്ത്ര്യത്തെ മേഖലകളിലേക്ക് പകരുന്നു. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഇന്ന് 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 ഇത് തന്നെ, ഇന്നിത് പറയുമ്പോൾ തന്നെ ദൈവമക്കളെ, ഇത് പറയുമ്പോൾ തന്നെ നിങ്ങളിത് അനുഭവിച്ചിട്ട് ഈ വചനം കേൾക്കുന്ന സമയത്ത് നിങ്ങളെ വിട്ടുകൊടുക്കാവുള്ളൂ. ഞാൻ ആവർത്തിച്ച് പറയാം, ഇന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമോ, എൻറ്റയർ ക്രിയേഷൻ, മുഴുവൻ സൃഷ്ടിയും നിങ്ങളുടെ വെളിപ്പാടിനെ കാത്തിരിക്കുകയാണ്. നിങ്ങൾ വെളിപ്പെടുന്നത് കാത്തിരിക്കുകയാണ്. ഞാൻ പറയാം, ഞാൻ മനസ്സിലാക്കുന്ന ഈ പുതിയ ലോകം അല്ലെങ്കിൽ പുതിയ ആകാശം പുതിയ ഭൂമി എന്നൊക്കെ പറയുന്ന ആ കൺസെപ്റ്റ് ഞാൻ പറയാം. നിങ്ങൾക്കത് പറയുമ്പോൾ കൂടുതൽ മനസ്സിലാവും. ദൈവമക്കൾ ഓരോ ഫീൽഡുകളിലും പോയി ആധിപത്യം ഏറ്റെടുക്കുന്നതാണ്. അങ്ങനെയാണ് ഇതിനെ പുതിയ ആകാശവും പുതിയ ഭൂമിയാക്കി മാറ്റുന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ അഗ്രികൾച്ചർ ഫീൽഡ്, കൃഷി മേഖലകളിൽ ദൈവമക്കൾ ആധിപത്യം സ്ഥാപിക്കുമ്പോഴാണ് കൃഷി മേഖല പൊല്യൂഷൻ ഒഴിഞ്ഞ് ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പൊ ഈ ഓർഗാനിക് ഫുഡിൻ്റെ വലിയൊരു വിപ്ലവം ലോകമെമ്പാടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനതിനെ വളരെ പോസിറ്റീവായിട്ടാണ് നോക്കിക്കാണുന്നത്. വയലുകളിൽ അല്ലെങ്കിൽ മണ്ണിലുള്ള വിഷാംശത്തെ എടുത്തു മാറ്റി മണ്ണിനെ സ്വതന്ത്രമാക്കാൻ വേണ്ടി നാളുകൾ കൃഷി ചെയ്യാതെ ഇട്ടിട്ട് ജൈവ കൃഷി, ജൈവവളം, ജൈവ ഉൽപ്പന്നങ്ങൾ ഇതെല്ലാം ഈ നാളുകളിൽ സുലഭമാകുമ്പോൾ ഓർത്തോണം, ഓരോരോ മേഖല സ്വതന്ത്രമായി ആയി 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 വരികയാണ്. ഹല്ലേലൂയ. ഓരോരോ മേഖലകൾ, അമേരിക്ക പോലുള്ള പാശ്ചാത്യ പൗരസ്ത്യ നാടുകളിൽ ഇന്ന് ഓർഗാനിക് ഫുഡിന് വേണ്ടി സെപ്പറേറ്റ് ഹൈപ്പർ മാർക്കറ്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ. നമ്മുടെ നാട്ടിൽ എന്തിനേറെ പറയുന്നു, നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ കടയിൽ പോയി ചോദിക്കുന്ന ചോദ്യം തന്നെ, നാടനുണ്ടോ,
നാടൻപഴമുണ്ട്.
നാടൻ പഴമുണ്ടോ?
എന്നാ കിട്ടിയാലും എടുത്ത് ചോദിക്കുന്ന നാടനാണോ സാധനം? എന്നാ ഈ നാടനോട് എന്നാ ഇത്ര അഭിനിവേശം? ഈ നാടനോട് എന്നാ ഇത്ര? നിങ്ങൾക്കും അറിയാം നാടനല്ലാത്തത് പൊല്യൂട്ടഡാണ്. നിങ്ങളുടെ പിള്ളേർക്കത് മേടിച്ചു കൊടുത്താൽ ദോഷമാണ്. ഹല്ലേലൂയ. അത് ജങ്ക് ഫുഡ് പോലെ തന്നെയാണ്. എന്നാൽ നിങ്ങൾക്കും അറിയാം നാടൻ്റെ അകത്ത് അത്രയും വിഷമില്ല. പക്ഷേ ഇപ്പം നാടൻ്റെ പേരിലായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമുള്ളത് വിറ്റഴിക്കപ്പെടുന്നത്. അത് മറുഭാഗം ഞാൻ പറയാം. ഓരോ മേഖലയിലും ഇതുപോലെ കെട്ടപ്പെട്ട സൃഷ്ടിയുടെ ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള വിടുതൽ സൃഷ്ടിക്കുണ്ടാക്കാൻ അതിനുവേണ്ടി തേജസ്സോടെ വെളിപ്പെടാൻ വിളിക്കപ്പെട്ടവരാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്ന ദൈവമക്കൾ. ഹല്ലേലൂയ. നിങ്ങൾ യാദൃച്ഛികമായി ലോകത്തിൽ ജീവിച്ച് 50ഓ 60ഓ 70ഓ വർഷം ജീവിച്ച് മൺമറയാൻ വിളിക്കപ്പെട്ടവരല്ല. നിങ്ങളുടെ വെളിപ്പാടിനെ സൃഷ്ടി ഈറ്റുനോവോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി നിങ്ങളുടെ വെളിപ്പാടിനെ, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. നിങ്ങൾ വെളിപ്പെട്ടിട്ടല്ലാതെ എല്ലാ ഫീൽഡുകളിലെയും പൊല്യൂഷൻ മാറുകയില്ല. എഡ്യൂക്കേഷൻ സിസ്റ്റം പൊല്യൂട്ടഡായി കിടക്കുകയാണ്. പാവപ്പെട്ടവൻ്റെ കുഞ്ഞിന് പഠിക്കാൻ ഡൊണേഷൻ കൊടുക്കാൻ പറ്റാതെ അവന് നല്ല സ്കൂളിൽ പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ആ ഫീൽഡ് പൊല്യൂട്ടഡാണ്. മെഡിക്കൽ ഫീൽഡ് പൊല്യൂട്ടഡാണ്. സാധാരണക്കാരന് ആശുപത്രി പോകാൻ നിവൃത്തിയില്ല. സാധാരണക്കാരന് ചികിത്സ നേടാൻ നിവൃത്തിയില്ല. ഒരു സർജറിക്ക് പോലും ലക്ഷങ്ങൾ കെട്ടിവെക്കേണ്ട കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. എല്ലാ ഫീൽഡും പൊല്യൂട്ടഡാണ്. ഈ എല്ലാ ഫീൽഡും പൊല്യൂട്ടഡ് ആകുമ്പോൾ ഇതെല്ലാം അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണ്. അങ്ങനെയാണല്ലോ വചനത്തിൽ പറയുന്നേ. ആ എഡ്യൂക്കേഷൻ സിസ്റ്റം നശിക്കട്ടെ നശിക്കട്ടെ, ഈ കർത്താവ് വരാൻ സമയമായി എന്ന് പറഞ്ഞ് നോക്കിയിരിക്കാതെ, ഹല്ലേലൂയ, കർത്താവിനെ ഇങ്ങോട്ട് സ്വീകരിക്കേണ്ട സമയമായി എന്ന് പറഞ്ഞ് ഇതിനെ കാണാൻ പറ്റുമോ? ഹല്ലേലൂയ. ഇന്നലെ ഞാൻ പറഞ്ഞതിനോട് ചേർന്ന് പറയാം, മേഘങ്ങളിൽ എതിരേൽക്കുന്നത്, മേഘങ്ങളിൽ കർത്താവിനെ എതിരേൽക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മേഘങ്ങൾ എതിരേൽക്കുന്നത് അങ്ങോട്ട് പോകാനല്ല, കർത്താവിൻ്റെ ഭരണത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ്. ആ കൊണ്ടുവരുന്ന ഭരണത്തിന് മുമ്പേ ഇവിടുത്തെ സിസ്റ്റങ്ങൾ മുഴുവൻ മാറ്റിമറിക്കുന്ന ഉത്തരവാദിത്വം ദൈവ മക്കളെ ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ അതിനകത്ത് നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ്. നിങ്ങളുടെ വെളിപ്പെടലിനെ, നിങ്ങൾ വെളിപ്പെടുന്നത് കാത്ത് സർവ സൃഷ്ടിയും ഇന്നിരിക്കുകയാണ്. ഒരു തരത്തിലും ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഇതിൻ്റെ സ്ഥിതിയെ മാറ്റാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്. നിങ്ങളെ അതിനായിട്ട് കർത്താവ് അധികാരപ്പെടുത്തിയിരിക്കുന്നു. ഉണർന്നെഴുന്നേൽക്കുക, സടകുടഞ്ഞെഴുന്നേൽക്കുക. ഈ സമയത്ത് തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് ആ വീര്യവും ബലവും വരട്ടെ. പൊല്യൂഷൻ മാറ്റാൻ, പൊല്യൂഷൻ കണ്ടിട്ട് അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണെന്ന് പറയാതെ ഇങ്ങനെ പറയുക, കർത്താവിൻ്റെ രാജ്യത്തെ ഈ ഭൂമിയിൽ കൊണ്ടുവരാൻ ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ എന്നിലൂടെ അത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നവർ മാത്രം കരങ്ങളെ ചേർത്തടിച്ചുകൊണ്ട് യേശുവെ ആരാധനയെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഒന്ന് സ്വീകരിക്കുക. ഹല്ലേലൂയ. ചേച്ചി, കർത്താവിൻ്റെ സൗഖ്യം നടക്കുന്ന ഞാൻ കണ്ടു, അതുകൊണ്ടാണ് മുമ്പോട്ട് വിളിക്കാനിടയായത്. ഈ ഇടത്തെ ഇടുപ്പിന് എന്താ പ്രയാസം? അത് എങ്ങനെ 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 അത് നട്ടലിന് എന്താ പ്രയാസം?
പ്രാവശ്യമായിട്ട് വീണതാണ്, കുറേ പ്രാവശ്യമായിട്ട് വീണതാ. വീഴലന്നെ പരിപാടി. ഉയരത്തുനിന്ന് 12 സ്റ്റെപ്പെന്നൊക്കെ താഴെ വീണുണ്ട്.
ഇപ്പം ഒരു മാസം മുമ്പേ തീരെ വയ്യാണ്ട് കിടപ്പിലായിപ്പോയി. ഇപ്പം നടക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ചേച്ചി, നിങ്ങൾ അവിടെ നിന്നപ്പോൾ കർത്താവ് സൗഖ്യമാക്കുന്നത് കണ്ടു. ഇന്ന് ഇനി ആ വീഴാതെ വണ്ണം ഉള്ള ഒരു അഭിഷേകത്തെ അങ്ങ് സ്വീകരിച്ചാട്ടെ. ആ വീഴാതെ വണ്ണം മഹിമാസന്നിധിയിൽ കളങ്കമല്ലാത്തവരായി നിർത്തുന്ന ആ ഒരു കൃപയെ അങ്ങോട്ട് സ്വീകരിച്ചാട്ടെ. ഇന്ന് അങ്ങോട്ട് ഉറപ്പിച്ച് വിശ്വസിക്കുക, എനിക്കിനി രോഗിയാവണ്ട, എനിക്കിനി ബലഹീനത വേണ്ട. ഒന്ന് പറഞ്ഞേ.
എനിക്കിനി രോഗം വേണ്ടേ വേണ്ട.
രാവിലെ ഉണ്ടായിരുന്നോ? ആ, ഉണ്ടായിരുന്നു. ആ, സൗഖ്യമായി ചേച്ചി. ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് കയറിയിരുന്നു. പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാ. യേശുവേ, അങ്ങയുടെ മഹാ അരൂപി ഇറങ്ങി വരണേ. ദിവ്യകാരുണ്യമേ. ഓ, എല്ലാവരും കാണുക. ഈ മകളെ യേശു തൊടുന്ന എല്ലാവരും ഒന്ന് കാണുക. യേശുവേ എല്ലാവരും ഒന്ന് വിളിച്ചോ ഈ മകളുടെ കൂടെ. ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പം ഓ സൗഖ്യത്തെ, ഓ ശക്തി ഇറങ്ങുന്നു, ശക്തി ഇറങ്ങുന്നു, ശക്തി കാണുക, കാണുക, കാണുക. ലൈവായിട്ട് ആ മിറക്കിൾ കാണേണ്ടവർ കാണുക. ഓ, ഇവരുടെ ശരീരത്തിലേക്ക് ശക്തി അടിക്കുന്നത് കാണുക. ഓ ഓ, അഭിഷേകം ഇറങ്ങുന്നു, ജീവൻ ഇറങ്ങുന്നു, ജീവന്റെ ശക്തി ഇറങ്ങുന്നു. ഓ, വർഷങ്ങൾ പഴകിയ രോഗശക്തികൾ ഓടിപ്പോകാൻ വേണ്ടി ഈ ശരീരത്തിൽ നിന്ന് വെപ്രാളപ്പെട്ട് അഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു. ഓ ഓ, ശക്തി ഇറങ്ങുന്നു, ശക്തി ഇറങ്ങുന്നു. ഒരു അമാനുഷിക ശക്തി ആ മകളുടെ മേലെ ഇറങ്ങി വരുന്നു. എനിക്കറിയാൻ കഴിയുന്നു. ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് ഈ കാലിലൊന്ന് കൈ ഓടിച്ചുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചു. ഈ കാലിലേക്കൊന്ന് കൈ ഓടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഈ കാലിലേക്കൊന്ന് കൈ ഓടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഈ ഒരു കാലിലേക്ക് ആ സൗഖ്യം നടന്നുകൊണ്ടിരിക്കുക. ഒന്ന് കരമടിച്ചു. എന്നാ സംഭവം? സൗഖ്യമായോ?
ശരി, ആയി ആയി.
എങ്ങനെ അറിയാം?
കുനിയാൻ പറ്റണ്ട?
കുനിയാൻ പറ്റണ്ട്? നേരത്തെ പറ്റണില്ല,
ഇല്ല, പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പൊ പറ്റും. ഓടിക്കോ. കർത്താവേ, എന്നോടൊപ്പം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും ഞങ്ങൾ ഒരുമിച്ച് മധ്യസ്ഥ അണയ്ക്കുന്നു. നാഥ, കരുണയുണ്ടാകണമേ.
ആമേൻ.
ലോകത്തിന്റെ നാശം പാർത്തിരിക്കുന്ന അരിഷ്ട മനുഷ്യരല്ല ഞങ്ങൾ. ഹല്ലേലൂയ. ലോകത്തിൽ പ്രത്യാശയില്ലാത്തവരെ പോലെയല്ല, ലോകത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരായിട്ട് ഓ ഈ നാളുകളിൽ
ഈ TV-യിലൂടെയും കാണുന്ന മക്കള്, ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മക്കള്, ഈ തിരിച്ചറിവിലേക്ക്, ഞാൻ ദൈവത്തിന്റെ മകനാണ്, ഞാൻ ദാസനോ അടിയാനോ അല്ല, ദൈവത്തിന്റെ മകനാണെന്ന് എൻ്റെ ആത്മാവിനോട് പരിശുദ്ധാത്മാവ് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ തിരിച്ചറിവ് എൻ്റെ ഉള്ളിൽ നിറഞ്ഞ്, ഈ കേൾക്കുന്ന ഓരോ മക്കളുടെ ഉള്ളിൽ നിറഞ്ഞ്, എവിടെയാണെങ്കിലും കേൾക്കുന്ന മക്കൾക്ക് കർത്താവേ ഈ തിരിച്ചറിവ് അവരുടെ മേൽ വാഴുകയും സകല സൃഷ്ടികളും ഞങ്ങൾ ചെല്ലുന്ന സകല, ഞങ്ങൾ ബന്ധപ്പെടുന്ന സകല സൃഷ്ടികളും ആ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ ഇടയാക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു.
ഓരോ കുടുംബങ്ങളും, ഓരോ കുടുംബങ്ങളും ഓ യേശുവിന്റെ നാമം പുത്രനാണെന്ന് ഓ യേശുവേ, യേശുവേ, ഓ ഓ ഓ ഓരോ ജീവിതങ്ങളെയും കണ്ണു തുറന്ന് കാണട്ടെ.
അവരെ ആക്കി വെച്ചിരിക്കുന്ന റോള് അവരായിരിക്കുന്ന ഇടത്ത് തോറ്റ് പരാജയപ്പെട്ട് ഓടിപ്പോകാനല്ല, വിജയശ്രീ ലാളിതരായിട്ട് ജയജീവിതം നയിക്കാൻ വേണ്ടിയാണല്ലോ യേശു ക്രൂശിലെടുത്ത ജയം ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഭൂമിയിൽ എല്ലായിടത്തും യേശു ക്രിസ്തുവിൽ ഞങ്ങൾക്കുള്ള ജയത്തെ ആഘോഷിക്കാനായിട്ട് ഈ ജീവിതത്തെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓരോ വീടുകളിലും അതിൻ്റെ ജയം ആരംഭിക്കട്ടെ. നന്ദി, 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 യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. ആമേൻ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.